വില്ലേജ് ഓഫീസിൽ പോയാൽ ബി പി എൽ ആക്കണമെങ്കിൽ ബി പി എൽ ബിലോ പോവർട്ടി ലൈൻ ആയിരിക്കാം വരുമാന സർട്ടിഫിക്കറ്റ് വേണം അത് വേണമല്ലോ വരുമാന സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അല്ലേ ഇപ്പോൾ ആണോ എബു ആണോ എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും വർഷത്തിൽ കുറഞ്ഞ വരുമാനം ഉള്ളവർക്ക് ബി പി എൽ ആനുകൂല്യം കിട്ടുകയുള്ളു അതും അങ്ങനെയല്ലേ പാടുള്ളൂ പക്ഷേ ജനസംഖ്യ കൂടുന്നതിനനുസരിച്ച് ന്യൂനപക്ഷ പദവി കിട്ടുന്നത് ഇന്ത്യയിൽ മാത്രമേ കാണൂ അതിന് വരുമാന പരിധി പോലെ ന്യൂനപക്ഷ പദവിക്ക് ഇങ്ങനെയൊരു നിശ്ചിത ജനസംഖ്യയുള്ളവർക്ക് ന്യൂനപക്ഷ പദവി കൊടുക്കുകയുള്ളൂ എന്ന ഒരു നിയമം വരേണ്ടത് ആവശ്യമല്ലേ ന്യൂനപക്ഷ പദവി ഇന്നവർക്കേ കൊടുക്കൂ എന്നുള്ള നിയമമല്ല വരേണ്ടത് മറിച്ച് ഭാരതത്തിൽ പൗരന്മാർ ഭാരതീയർ ആ ഭാരതീയരിൽ ഒരു വ്യത്യാസവുമില്ല ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ വ്യത്യാസമില്ല മനുഷ്യരാണ് എല്ലാവരും ഭാരതത്തിലെ തുല്യ പൗരന്മാരാണ് എന്നാണ് വരേണ്ടത് അത് വരണമെങ്കിൽ ഭരണഘടനയിൽ മാറ്റം വരണം ഭരണഘടന തന്നെ മനുഷ്യരെ രണ്ടായി വിഭജിക്കുന്നു ന്യൂനപക്ഷം ഭൂരിപക്ഷം ആ ന്യൂനപക്ഷം ഭൂരിപക്ഷം എന്ന വിഭജനത്തിന് ഭാരതത്തിന്റെ ഭരണഘടനയിൽ രണ്ട് മാനങ്ങളാണ് ഒന്ന് ലിംഗ്വിസ്റ്റിക് രണ്ട് റിലീജിയസ് ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റി റിലീജിയസ് മൈനോറിറ്റി എന്നാൽ എന്താണ് മൈനോറിറ്റി എന്നുള്ളത് ഭരണഘടന ഡിഫൈൻ ചെയ്തിട്ടില്ല അതാണ് നമ്മുടെ ഭരണഘടനയുടെ വലിയൊരു ന്യൂനത ഒരു ശതമാനത്തിന് താഴെ പേരാണ് അല്ലെങ്കിൽ രണ്ട് ശതമാനത്തിലെ താഴെപ്പേരാണ് എന്ന് നിർവചിച്ചിട്ടില്ല നിർവചിക്കാത്ത കാലത്തോളം നിർവചിക്കാത്ത കാലത്തോളം എങ്ങനെയാ അതിനെ പരിഗണിക്കുക എന്താണ് മാനദണ്ഡം മറ്റേത് രാഷ്ട്രത്തിലുണ്ട് ഇങ്ങനെ വേറെ ഏതെങ്കിലും രാഷ്ട്രത്തിലുണ്ടോ രാഷ്ട്രം അവിടുത്തെ ഭരണഘടനയ്ക്കനുസരിച്ച് ഒരു പൗരനാണ് ആ പൗരന്മാർക്ക് നിയമം ഒരുപോലെ ആയിരിക്കണം ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ വ്യത്യാസം ഉണ്ടാവരുത് ഈ അവസ്ഥയിലേക്ക് എത്തിയാൽ മാത്രമേ ഭാരതം ഒന്നാണെന്ന് പറയുന്നതിൽ അർത്ഥമുള്ളൂ അല്ല മൈനോറിറ്റി മെജോറിറ്റി എന്ന് വിഭജിക്കണമെന്നാണോ എങ്കിൽ ഡിഫൈൻ ചെയ്യപ്പെടണം ഇത്ര ശതമാനത്തിന് താഴെയായാൽ എന്ന് ം എന്ന് നിയമം വെച്ചു വെച്ചാൽ ശരി ഒരു ശതമാനത്തിന് താഴെ ആ ഒരു ശതമാനത്തിന് താഴെ ഏത് ജില്ലയിൽ ആണോ അവിടെ മൈനോറിറ്റി ആവില്ല എന്ന് ഉപവകുപ്പ് വെക്കണം ന്യായം വേണ്ടേ നാം ഒരു രാഷ്ട്രമെന്ന് എങ്ങനെ പറയും ചിന്തിക്കുക അതുകൊണ്ട് എത്രയോ ഭരണഘടനാ ഭേദഗതികൾ ഇവിടെ വന്നു കഴിഞ്ഞു നൂറിലധികം നൂറ്റി ഇരുപതിലധികം ഭരണഘടനാ ഭേദഗതി ഇപ്പൊ തന്നെ വന്നു കഴിഞ്ഞു ഈ ഒരു ഭേദഗതി കൊണ്ടുവരണം എന്നുള്ള ഒരു നിർബന്ധം സമാജത്തിൽ നിന്ന് പോകണം ഭാരതത്തിലെ പൗരന്മാരായ ഞങ്ങളെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കരുത് ഭാഷയുടെ അടിസ്ഥാനത്തിൽ വിഭജിക്കരുത് ഞങ്ങൾ ഒന്നാണ് നാം ഭാരതീയർ ഒന്നാണ് അതിന് വിരുദ്ധമായ നിയമം ഭരണഘടനയിൽ നിന്ന് മാറ്റണം എന്നാവശ്യപ്പെടണം നാട്ടലിലോടുകൂടി അതിനെ തയ്യാറുള്ള രാഷ്ട്രീയക്കാർക്ക് ഞങ്ങളുടെ വോട്ടുള്ളൂ എന്ന് പറയണം എന്നാലേ ഭാരതം നിലനിൽക്കൂ അല്ലെങ്കിൽ നിലനിൽക്കില്ല ശ്രദ്ധയോടുകൂടി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഒന്ന് വായിക്കുക അപ്പൊ കാണാം അവിടെ ഡെഫനിഷൻ ഇല്ല എന്നുള്ളത് രണ്ട് പാരാമീറ്റേഴ്സ് പറഞ്ഞിട്ടുണ്ട് ലിംഗ്വിസ്റ്റിക് ആൻഡ് റിലീജിയസ് മറ്റൊന്നില്ല